പ്രശ്നമല്ല കേരളത്തിൽ. നിങ്ങൾ ജയിക്കും, ജയിപ്പിക്കില്ല നിങ്ങളെ. സുരേഷ് ഗോപിനെ തട്ടിമുട്ടി എങ്ങനെയൊക്കെ തട്ടിമുട്ടി ജയിച്ചുണ്ടായി കിട്ടിയതാണ്. എങ്ങനെയൊക്കെയോ അങ്ങോട്ട് തട്ടിമുട്ടി ജയിച്ചു. ആ കേരളം പൊടിച്ചു ചെയ്തു. എന്നേക്കാവോ എനിക്കൗട്ട് നാപ്പാം പെൺകുട്ടി ചിത്രപ്പെടുത്തുകാരിൽ CISFക്കാരുടേത് നടക്കുന്ന ക്രൂരത എന്ന് റിമാൻഡ് റിപ്പോർട്ട്. CFക്കാരെ വായ്പക്ക് സർക്കാർ ഗ്യാരണ്ടി. വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ പാകിസ്ഥാനെതിരെ പിന്തുണ തേടും. ശശി തരൂർ, ET Muhammad ബഷീറും ജോൺ ബ്രിട്ടാസും സംഘത്തിൽ. ഇന്ത്യയുമായി ചർച്ചയാകാം പാക് വിദേശകാര്യമന്ത്രി. ഇന്ത്യയുമായിട്ട് ചർച്ചയാകാം പാക് മന്ത്രി. ഇത് നല്ലത് അതാണ്. ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല നിലക്ക് രണ്ട് രാഷ്ട്രങ്ങളും മുന്നോട്ട് പോവാം. അല്ലാതെ നിങ്ങളോട് കഴിയില്ല, പാകിസ്ഥാനോട് കഴിയില്ല. നിങ്ങൾ എത്ര ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചാലും നിങ്ങൾക്ക് ഇന്ത്യയെ നേരിടാൻ കഴിയില്ല. ഇന്ത്യ അത്രക്കും മുകളിലാണ്. ലോകത്തിലെ തന്നെ ഇപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെയൊക്കെ ശക്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ആയുധരംഗത്തൊക്കെ ഇന്ത്യ. അത് മനസ്സിലാക്കണം. മാത്രമല്ല നിങ്ങളെ 10 ഇരട്ടി ആകെ 25 കോടി ജനങ്ങളാണ് നിങ്ങളവിടെ അല്ലേ പാകിസ്ഥാനിലുള്ളത്. 25 കോടി സംതിങ് ഉള്ളൂ. ഇന്ത്യയിൽ 150 കോടി പല ജനങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ കൊന്നാൽ തീരൂല. എന്നാ പോരാ, നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളെ ശ്രമിക്കണ്ട. നിങ്ങളെ നാട് ഭരിക്കണത് മതമൗലികവാദികളാണ്. മതം തലക്ക് പിടിച്ച ആൾക്കാരാണ്. അവർ മിലിറ്ററിയെ സ്വാധീനിച്ചു കൊണ്ടാണ് നിങ്ങൾ ഭരിക്കുന്നത്. അപ്പൊ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് കാട്ടുക? മിത്രമാക്കി കൊണ്ടെടുക്കുക, സഹായിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ആവശ്യപ്പെടുക, തീവ്രവാദമൊക്കെ ഒഴിവാക്കുക. യാതൊരു നിങ്ങളെ മതമൗലികവാദം ആദ്യം തട്ടണം. അതാ വേണ്ടത്. ഒരിക്കലും ഒരു രാഷ്ട്ര തലവന്മാരെ അതിന് നിൽക്കരുത്. പാകിസ്ഥാനിലെ ജനാധിപത്യം അല്ലെങ്കിലേ ശരിയല്ല. കാരണം പിന്നെ അവിടെ മിലിറ്ററിക്കാണ് സ്വാധീനം. എന്നൊക്കെ ചടങ്ങ് അയക്കുന്നുണ്ട് അവിടുത്തെ ഭരണകൂടം. ഇപ്പോൾ മുൻ പിന്നെ ഇമ്രാൻഖാൻ മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ്, ഇപ്പോൾ എവിടെ ജയിലിലാണ്. നവാസ് ഷെരീഫാട്ടെ എവിടെ ഇപ്പം ഇവരൊക്കെ പുറത്തെ അറസ്റ്റൊക്കെ ചെയ്ത് ഇങ്ങനെ പ്രശ്നങ്ങളാണ് അവിടെ. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇവരൊക്കെ മിലിറ്ററിക്ക് അനുകൂലമായിട്ടുള്ള മിലിറ്ററിയുടെ തീരുമാനം നടപ്പിലാക്കുന്നില്ല എങ്കിൽ മിലിറ്ററി ഭരണം പിടിച്ചെടുക്കും. ഇതാ സ്വഭാവം. എന്ത് എന്ത് ജനാധിപത്യം അത്? ഇപ്പോൾ ഇതാ അതിന്റെ പേര് പറഞ്ഞു ഞാൻ വേറെ ആളാണ്. അങ്ങനെ അതാണ് അവിടുത്തെ സ്ഥിതി. അതുപോലെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, നിങ്ങൾ മരിക്കുകയാണ്.
ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്ത് മരിച്ചാൽ ഷഹീദിന്റെ കൂലിയാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട് പാകിസ്ഥാനിൽ. അവരാദ്യം കൊല്ലണം. എന്ത് രസമല്ലേ, ഒരു വീട് പോലെ രണ്ട് വീട് അയൽവാസികൾ തമ്മിൽ ഇങ്ങനെ വട്ടം പോലെ ജീവിച്ച് നടന്നൂടെ? ഒക്കെ ജനങ്ങളാ, അവിടെ ആയാലും ഇവിടെയൊക്കെ മനുഷ്യന്മാരാണ്, ജനങ്ങളാണ്. മരണപ്പെട്ടു പോവാണ്. നിങ്ങൾ അങ്ങോട്ടുള്ള വെടിയപ്പ് ഇങ്ങനെ മരണപ്പെട്ടു പോവാണ്. തീവ്രവാദ സംഘടന മൊത്തം ഇപ്പം ഇന്ത്യ ചെയ്തു. നിങ്ങളെ 7 കേന്ദ്രങ്ങളും മെയിനായിട്ട് ഇന്ത്യ തകർത്തു. തീവ്രവാദികളുടെ ക്യാമ്പ് അല്ലേ? ജെയ്ഷെ മുഹമ്മദ് ആരൊക്കെ പല ആളുകളും ഇപ്പം ബന്ധപ്പെട്ട ആളുകളൊക്കെ കുറേ മരണപ്പെട്ടു പോയി. ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ പാഠം പഠിക്കുക. അല്ലെങ്കിൽ ഇതൊരു എന്താ ഒരു അറിവായിട്ടൊരു പാഠമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് ഇനി വരരുത്. ചാമ്പലാവുകൾ നിങ്ങളെ പൊടി പോലും ഉണ്ടാവില്ല. ആ കോലത്തിലാക്കും ഇന്ത്യ മൊത്തം. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തെല്ലാം നിങ്ങൾക്ക് ഉണ്ടായി. വളരെ കുറഞ്ഞ നേരം അരമണിക്കൂറാകെ ഇന്ത്യ കളിച്ചിട്ടുള്ളൂ. ഇന്ത്യ ശക്തി തന്നെയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ അത് നിർത്തുക, ചർച്ച ചെയ്യുക. ഇപ്പൊ ഇന്ത്യ അങ്ങനെ നദീജലം മറ്റേ എന്താ പറയുക, സുമിത്ര എന്താ സുമാത്ര എന്താ പറഞ്ഞ ഏതാ നദീജലം സിന്ദൂരോ എന്താണ്ടല്ലോ പറഞ്ഞു പോയി, അതൊക്കെ ബ്ലോക്കാക്കില്ലോ, അതൊക്കെ തുറക്കും. നിങ്ങൾ നല്ല നിലക്കാണെങ്കിൽ നല്ല ഒരു ക്ലിയറിലാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒക്കെ തുറന്നു തരും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കൺട്രിയാണ്, സഹായിക്കുന്ന, സഹകരിക്കുന്ന. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇപ്പം പേരെ കൊന്നപ്പോൾ ഒറ്റയടിക്ക് എന്താ ചെയ്തത്? നിങ്ങളെ എവിടെ ആക്രമിച്ചില്ല, നിങ്ങൾ ആസ്ഥാനങ്ങളൊന്നും ആക്രമിച്ചില്ല. തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ വന്ന് തകർത്തുകൊണ്ട് പോകുന്നു. അതിന് മനസ്സിലാക്കാം, ഇന്ത്യയുടെ അടുത്ത് കരുണയുണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ നിങ്ങൾ പ്രകോപിപ്പിക്കരുത്.